എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി ഒത്തിരി ഡ്രൈ ആയിട്ട് കിടക്കുക അല്ലെങ്കിൽ ഫ്രിസി ആയിട്ട് കിടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കിടന്നു കഴിഞ്ഞ് നമ്മൾ മുടി ചീകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ മാറി മുടിയൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള hair spray നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിനാദ്യം വേണ്ടത് കണ്ടീഷണറാണ്. ഇതിപ്പോൾ ഹോം മെയ്ഡ് കണ്ടീഷണറാണ്, ഞാൻ വീട്ടിൽ തന്നെ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണ കണ്ടീഷണർ ഉപയോഗിക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന കണ്ടീഷണറാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മൾ വളരെ കുറച്ച് മാത്രം കണ്ടീഷണർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു ടീസ്പൂണോളം നമുക്ക് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ ആഡ് ചെയ്യണത് നല്ലതാണ് മുടിക്ക്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുടിയിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ വീട്ടിൽ തന്നെ ചെയ്തേക്കുന്ന കണ്ടീഷണർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്കാൽപ്പിൽ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യരുത്, മുടിയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മുടി ഒന്ന് ഒതുങ്ങി കിട്ടാനും മുടി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഓയിൽ മസാജ് ചെയ്തായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് ഷാമ്പു ചെയ്തിരുന്നില്ല, പക്ഷെ മുടിയിൽ നന്നായിട്ട് ഷാമ്പു ചെയ്തായിരുന്നു. മുടി കുറച്ചൊന്ന് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ മുടി ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് അതൊന്ന് ഒതുങ്ങി കിട്ടാൻ ഞാൻ ഈ ഒരു hair spray ആണ് ചെയ്യാറ്. അപ്പോൾ ഇതാകുമ്പോൾ മുടിക്ക് യാതൊരു വിധത്തിലുള്ള ഡാമേജും ഒന്നും പറ്റില്ല, കാരണം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന കണ്ടീഷണറാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഡ്രൈ ആയിരിക്കുന്ന മുടിക്കാണിത് കൂടുതൽ എഫക്റ്റീവ് ആവുക. അതിനുശേഷം നമ്മൾ മുടി ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് ഒതുങ്ങി കിട്ടുകയും ചെയ്യും, അത് ഒത്തിരി നേരം അത് ലാസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ മുടി ഡ്രൈ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.